കാക്കാനെ എല്ലാവർക്കും പരിചയമുണ്ട് അല്ലേ? കുറെ വീഡിയോയിലൊക്കെ കണ്ടിക്കണ്.
ആ, നമ്മളിഷ്ടം പോലെ വീഡിയോ കണ്ടു.
ഇതെന്ത് സാധനം?
ഇത് കാന്താരി.
കാന്താരി, പിന്നെ
തേനിലിട്ട്.
തേനും കാന്താരി പറ. ഇതല്ല തേൻ.
അതെ അതെ.
ഇതിലിപ്പോ കാക്കാ, ഈ ഒറിജിനൽ തേനും മറ്റേ തേനും എങ്ങനെ തിരിച്ചറിയാം?
തിരിച്ചറിയണ തന്നെ വേണ്ട, ഒറിജിനൽ ആണ് ഇതേമാതിരി പത വരും.
പത വരും.
ജലാംശം ഡൂപ്ലി ആണെച്ചെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, അതേപടിയാണ്.
ആ.
ഇത് കാട്ടുതേനാണ്, ഇത് നാടൻ തേനാണ്.
അങ്ങനെ പത വരുന്ന പറഞ്ഞ് ഓവർ പത വന്നാലും പ്രശ്നല്ലേ?
ആ. ഓവർ പത വരുന്ന ജലാംശം കൂടുമ്പോഴാണ്.
കൂടുമ്പോൾ. ആ, അപ്പൊ കുറച്ചാണെങ്കിൽ ഒറിജിനലാണ്.
ഒറിജിനൽ അല്ല, അത് കാരണം ജലാംശം വറ്റിക്കാത്ത കണ്ടോ, അതാണ് ജലാംശം വറ്റിച്ചതും വറ്റിക്കാത്തതൊക്കെ കണ്ടോ, ഞാനെ കൈ കൊണ്ടിരിക്കുന്നതാ.
ആ ആ
അതാണ് ശരിക്കും ജലാംശം വറ്റി കഴിഞ്ഞത്.
ആ,
ഇത് ജലാംശം വറ്റാനുള്ളതാണ്.
അത് ശരി.
നമ്മൾ ഒരിക്കലും തേൻ തിളപ്പിച്ചില്ല. കാരണം എന്താ പറയുക, ജീവജാലങ്ങൾ, കാരണം ബീജം ഉണ്ടാടുക്കുമ്പോഴാണ് പൂവുണ്ടാകുന്നത്.
ആ
ആ പൂവിൽ നിന്ന് കിട്ടുന്ന തേനാണ് നമുക്ക് കഴിക്കേണ്ടത്. അത് കഴിച്ചാലേ നമുക്ക് ഫലമുള്ളൂ.
ആ ആ, അതെ അതെ.
ഇത് വെന്ത് കഴിഞ്ഞാൽ, തേൻ വെന്ത് കഴിഞ്ഞാൽ യാതൊരു അമോണകളും അതിലുണ്ടാവില്ല.
നിങ്ങളെ പേരെന്തേര്?
എൻ്റെ പേര് മൂച്ചിക്കൽ ഇബ്രാഹിം, സ്രാമ്പിക്കല്ല്, PO Pullangode.
PO Pullangode.
ആ, ഫുള്ളായിട്ട് പറഞ്ഞു കൊടുക്കണം.
ആവാണോ ആവാണോ? ഇത് നെല്ലിക്ക തേനിലിട്ടാണ്.
അത് തേനിലിട്ട നെല്ലിക്ക, ഇത് തേനിലിട്ട നെല്ലിക്ക, ഇത് പഞ്ചസാരയിലിട്ട നെല്ലിക്ക.
ആ, പഞ്ചസാരയിൽ. അപ്പൊ
ഇത് നമ്മളടുത്ത് കാരണം എന്താ പറയുക, ഇത് ചോദിച്ചു വരും ആൾക്കാർ, അത് ചോദിക്കാം.
ആ ആ
പക്ഷെ ആൾക്കാർക്ക് വേണ്ടി അതിന് പൈസ കൂടുമ്പോൾ ഇതാ മതിയാറുണ്ട്. അപ്പൊ നമ്മൾ ഇതും കൂടി ഇവിടെ കൊടുന്ന് വെച്ചതാണ്.
ആ, ഇത് സാമ്പിളിന് അല്ലേ?
ആ, അല്ല ആൾക്കാർ മേടിച്ചിട്ടുണ്ട്.
ആ, ഇതെന്താ സാധനം?
അത് കരിഞ്ചീരകം.
കരിഞ്ചീരകം. അപ്പൊ നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ നമുക്ക്.
അതെ അതെ, 9846382360.
ആ, അപ്പൊ നിങ്ങള് പാർസലൊക്കെ ആയിട്ട് കൊറിയറൊക്കെ അയച്ചു കൊടുക്കും.
കൊറിയറൊക്കെ അയക്കണ്ടേ?
ഗൾഫിൽ നമ്മൾ കുറേ സുഹൃത്തുക്കളുണ്ട് അല്ലേ? അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കൂലേ? ആ, മൂച്ചിക്കലാണ് ഇവിടെ വണ്ടൂരിലാ.
അല്ലല്ല, സ്രാമ്പിക്കല്ലില് മൂച്ചിക്കൽ ഇബ്രാഹിം വീട്ടുപേരാണ്.
സാമ്പരിക്ക വീട്ടുപേര്. ആ, ശരി ശരി. അപ്പൊ നല്ല തേൻ ഉൽപ്പന്നങ്ങൾക്കൊക്കെ ആ എല്ലാ ഐറ്റംസും ഉണ്ട്.
വെളുത്തുള്ളി തേനിലിട്ടത്.
അപ്പൊ കാക്കാനെ സമീപിക്കുക, അയച്ചു തരും. നോക്കണ.
ഇതൊക്കെ പണ്ട് കേറി.